നമസ്കാരം, എല്ലാവർക്കും A1 ന്യൂസിലേക്ക് സ്വാഗതം. സേവ്യറേട്ടൻ നാട്ടിലെത്തിയാൽ ചെറുപുഴയുടെ ആകാശത്ത് കാണാം. പാരാഗ്ലൈഡിങ്ങിൽ സാഹസികത കാഴ്ചവെക്കുന്ന നമ്മുടെ സ്വന്തം നാട്ടുകാരനായ സേവ്യർ ചേട്ടന് ഇനി ചെറുപുഴയിൽ നിന്ന് ഒരു അനുയായി കൂടി. ചെറുപുഴ പ്രാപ്പോയിൽ സ്വദേശിയായ ദിലുരാജാണ് സേവ്യറേട്ടന്റെ പാത പിന്തുടരുന്നത്.
പ്രാപ്പോയിൽ സ്വദേശിയായ ദിലുരാജാണ് സേവ്യറേട്ടന്റെ പാത പിന്തുടരുന്നത്. UKയിൽ സ്വന്തമായി കാർ വർക്ക്ഷോപ്പ് നടത്തുന്ന സേവ്യറേട്ടൻ നാട്ടിലെത്തിയാൽ മുഖ്യ വിനോദം പാരാഗ്ലൈഡിംഗ് ആണ്. ഈ സമയമൊക്കെ ദിലുരാജും ഒപ്പമുണ്ടാകും. ഇത്തവണ ചെറുപുഴയുടെ മുകളിലൂടെ സേവ്യറേട്ടൻ മാത്രമല്ല, ദിലുരാജും ഉണ്ടായിരുന്നു പാരാഗ്ലൈഡറുമായി. ഹിമാചൽ പ്രദേശിൽ നിന്ന് ഫ്ലൈയിങ് ലൈസൻസും കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പോണ്ടിച്ചേരിയിൽ പാരാഗ്ലൈഡിങ്ങിന്റെ ട്രെയിനർ കൂടിയാണ് ദിലുരാജ്. ദിലുരാജ് ഇതിനകം തന്നെ ഒട്ടനവധി പ്രാവശ്യം മലയോരത്തിന്റെ ഹൈറേഞ്ചായ കൊട്ടത്തലച്ചി മലയുടെ മുകളിൽ നിന്നും പാരാഗ്ലൈഡറിൽ പ്രാപ്പോയിൽ വരെ പറന്നിറങ്ങിയിട്ടുണ്ട്. നമുക്ക് ദിലുരാജിനോടും സേവ്യറേട്ടനോടും വിശേഷങ്ങൾ പങ്കിടാം.
സേവ്യർ 2 മണിക്കൂർ പോവും.
നിരമ്പിൽ പാറയിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്ത് ചെറുപുഴയുടെയും പാടിയോട്ട് ചാലിന്റെയും മുകളിലൂടെ പറന്ന് തിരികെ നിരമ്പിൽ പാറയിൽ വന്ന് ലാൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്.
സുഹൃത്തുക്കളെ, നമ്മുടെ ദിലുവാണിപ്പോൾ ആകാശത്തിലെ കൂടെ പറക്കുന്നത്. നമ്മുടെ പ്രാപ്പോയിൽ നാട്ടുകാരനാണ്. ഇവൻ ചെറുപ്പം തൊട്ടേ ഈ ഒരു ഫീൽഡ് ഭയങ്കര താല്പര്യമുള്ള ഒരുത്തനാണ്. ഇപ്പോൾ നമ്മുടെ സേവ്യറേട്ടൻ്റെ അരുമ ശിഷ്യനും കൂടിയാണ്. സേവ്യറേട്ടൻ മുൻപ് തൊട്ടേ പറക്കുമ്പോഴൊക്കെ ഇവനുണ്ടാവും ഒപ്പം. ഇപ്പോൾ അവനിപ്പം അതിനുള്ള ലൈസൻസ്, ഇതിൽ ഹിമാചൽ പ്രദേശിൽ നിന്ന് അതിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ അവനത് കരസ്ഥമാക്കിയിട്ടുണ്ട് പറക്കാനില്ല. പോരാത്തതിന് ഇവന് ട്രെയിനറും കൂടിയാണ്. Very smooth landing. എന്താ വേഗം ഇറങ്ങിയത്?
മഴ അതുകൊണ്ട് ഇറങ്ങിയത്.
മഴ, ചെറിയ മഴ. എന്തെങ്കിലും ഇപ്പോൾ പെട്ടെന്ന് ഇറങ്ങിയിട്ടുള്ളത്.
10 വർഷം, ഏകദേശം 10 വർഷം മുമ്പ് ഞാനൊരു ദിവസം പറന്ന് ഇറങ്ങുന്ന സമയത്താണ് ദിൽരാജ് ആദ്യമായിട്ട് അവനെ കാണുന്നത്.
വന്നത്. ഇപ്പോൾ തൊട്ട് ഇത് ഇൻട്രസ്റ്റ് ആണോ അവന്?
അപ്പോൾ ഇയാളും ഇയാളുടെ അച്ഛനും കൂടി അന്ന് എന്നെ കാണാൻ വന്നത്. അച്ഛനെ ഞാൻ മുമ്പേ അറിയാം, തങ്കരാജ് എന്ന് പറയുന്ന ആളെ എനിക്കറിയാം. അപ്പോൾ ഇവന് അന്ന് തൊട്ടേ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. കൂടെ എപ്പോഴും ഞാൻ പറക്കുമ്പം വന്ന് കാണും. അങ്ങനെ PDC കഴിഞ്ഞപ്പോൾ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ് ITI എന്തോ കഴിഞ്ഞതിന് ശേഷമാണ്, അതിനു മുമ്പ് ഇടയ്ക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യും.
ഓട്ടോമൊബൈൽ കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞപ്പോഴാണ് ഇയാൾ റെഗുലറായിട്ട് ഞാൻ പറക്കുന്ന സമയത്ത് എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് വന്ന് അങ്ങനെ ഞാൻ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്.
ഇപ്പം സർട്ടിഫിക്കറ്റല്ലേ ഇപ്പം?
ട്രെയിനിങ് കഴിഞ്ഞ് പുള്ളിക്ക് സർട്ടിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ ഈ നാട്ടിലിപ്പം ഞാൻ കഴിഞ്ഞാൽ ഞാനിപ്പം ഇനിയിപ്പോൾ എത്ര കാലം പറക്കുമെന്ന് അറിയില്ല, ഓൾറെഡി വയസ്സായി.
ഇല്ലപ്പാ.
അത് വെറുതെ പറയുന്നതാണ്.
അപ്പോൾ ഞാൻ കഴിഞ്ഞ അടുത്ത ഒരാൾ ഈ നാട്ടിൽ നിന്ന്, ഒന്നാമത് നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ചെയ്യുന്നവർ വളരെ കുറവാണ്, കേരളത്തിൽ തീരെ കുറവാണ്.
കുറവാണ്.
നമ്മൾ ഹിമാചലിൽ നിന്നൊക്കെയാണ് പറക്കുന്ന പാരാഗ്ലൈഡറിൻ്റെ ആളെ കയറ്റി പറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആളുകളെ വാഗമണിലേക്കൊക്കെ കൊണ്ടുവരുന്ന ഹിമാചലിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ്.
അഡ്വാൻറ്റേജ്.
കേരളത്തിൽ നിന്ന് തന്നെ ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ടായി വരുന്നത് നല്ല കാര്യമാണ്.
പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിനൊരു അഭിമാനം.
നമ്മുടെ നാട്ടിലെ ഒരാൾ
ഇപ്പം നമുക്ക് സേവ്യർ സാർ എന്ന് പറഞ്ഞാൽ നമുക്കൊരു അഭിമാനമാണ്. അതുപോലെ തന്നെയാണ് അടുത്തൊരാളും കൂടി വരുന്നത് നമ്മുടെ നാട്ടുകാരെന്ന് വെച്ചിട്ട് അതൊരു സന്തോഷം. അപ്പം ദിലു നമസ്കാരം.
നമസ്കാരം.
ദിലുവിന് എങ്ങനെയാണ് ചെറുപ്പം തൊട്ട് ഈ ഒരു ഇൻട്രസ്റ്റ് വരാൻ എന്താണ് കാരണം?
ഇൻട്രസ്റ്റ് വരാൻ കാരണം സേവ്യറേട്ടൻ തന്നെയാണ്, വേറെ ആരുമല്ല.
ആ ആ
ഞാൻ പ്രാപ്പ സ്കൂളിലാണ് പഠിച്ചത്. ഒരു ഒന്നാം ക്ലാസ് തൊട്ട് 10 വരെ ഞാൻ പ്രാപ്പ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ ഞാനൊരു 8-ൽ പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് ഈ ഒരു പാരാഗ്ലൈഡർ അല്ലെങ്കിൽ പാരഷൂട്ട് മുകളിൽ പോകുന്നതെന്ന് കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞിട്ട് ഇറങ്ങി പോകുമ്പോഴത്തേക്കും അത് പോയി.
ആ
സേവ്യറേട്ടൻ തന്നെയായിരുന്ന ആൾ, ഞാൻ കണ്ടില്ല. അങ്ങനെ സംഭവം അതിൽ പോയിന്ന് മാത്രമേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ, കേട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല അന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛനോട് പറഞ്ഞ്, അച്ഛൻ പറഞ്ഞ് അച്ഛന് സേവ്യറേട്ടനെ പരിചയമുണ്ടെന്ന് പറഞ്ഞ്. എപ്പോഴാണ് നാട്ടിൽ വരികയെന്ന് അന്നേരം ആർക്കും അറിയില്ല. ആൾക്കാർക്കെല്ലാം പേരറിയാം, സേവ്യർ എന്നുള്ള പേരറിയാം. പക്ഷെ പുള്ളി എവിടെയാണെന്നോ എപ്പോഴാണ് നാട്ടിലേക്ക് വരുന്ന അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. അവസാനം ഫേസ്ബുക്കിൽ തപ്പി പിടിച്ച് ഞാൻ മെസ്സേജ് അയച്ചു. ചേട്ടാ, ഫേസ്ബുക്കിൽ തപ്പി പിടിച്ചിട്ട് മെസ്സേജ് അയച്ച് ആദ്യത്തെ ഒരു 3 വർഷം ജസ്റ്റ് നാട്ടിൽ വരുന്ന സമയത്ത് സേവ്യറേട്ടൻ പറക്കുന്ന സമയത്ത് പോലെ വരും, കാണും, എന്തെങ്കിലും ചെറിയ ഹെൽപ്പ് ചെയ്യുക, അങ്ങനെ ആയിരുന്നു.
സഹായിയായിട്ടുണ്ടാവും.
അത് കഴിഞ്ഞ് 4-ാമത്തെ കൊല്ലം സേവ്യറേട്ടൻ എനിക്കൊരു ഗ്ലൈഡർ കൊണ്ടു തന്നു.
ആ
അതിന് ശേഷമാണ് ഞാൻ ഒറ്റയ്ക്ക് പറന്നെന്ന് പറയുന്നത്.
ഒറ്റക്ക് കൊട്ടത്തലച്ചീൻ്റെ മേളിൽ നിന്ന് കോക്കടയിലേക്കെല്ലാം ഒറ്റക്ക്
അത് കഴിഞ്ഞ വർഷമാണ് ചെയ്തത്, ആദ്യം തന്നെ പോയി ചെയ്തതല്ല അത്, മോട്ടറിന് സഹായമില്ലാണ്ട്.
കഴിഞ്ഞ വർഷമല്ലേ? മോട്ടറിൻ്റെ സഹായം ഇല്ലാണ്ട്.
വാഗമണ്ണെന്ന് അതിന് മുമ്പും വേറെ കുറേ തവണ കുറേ മണിക്കൂർ പറഞ്ഞതിന് ശേഷമാണ് അവിടെ പോയി പറഞ്ഞത്.
ആ ആ ഇവിടെ വന്ന്
സേവ്യറേട്ടൻ അവിടെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കൂടിയിട്ടാണ് ഞാനവിടെ പോയിട്ട് കൊട്ടത്തലച്ചിന്ന് ടേക്ക് ഓഫ് ചെയ്ത് പറഞ്ഞത്.
ആ ആ ഓക്കെ.
പിന്നെ അത് പറക്കുന്നതിന് മുമ്പ് ഏകദേശം ഒരു 4-5 മാസം ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ വെറുതെ കൊട്ടത്തലച്ചിയുടെ മേളിൽ പോയി ഇരിക്കുമായിരുന്നു, ഈ സംഭവം എങ്ങനെയുണ്ടെന്ന് അറിയാനൊക്കെ ആയിട്ട്. അങ്ങനെ ലാസ്റ്റ് ഒരു ദിവസം പറന്ന്, ആ ദിവസം പറന്നപ്പോൾ ഓക്കെ ആയി.
പഠിക്കാൻ ആ
പിന്നെ എനിക്ക് തോന്നുന്നൊരു 20-22ഓളം ടേക്ക് ഓഫ് ഞാൻ കൊട്ടത്തലച്ചിന്ന് തന്നെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഓക്കെ
അതിലാകെ തിരുമേനി സ്കൂളിൽ ലാൻഡ് ചെയ്തത് ഒറ്റ ടേക്ക് ഓഫ് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
ബാക്കിയുള്ള അതിൻ്റെ ഇപ്പുറത്തുള്ളൊരു ചെറിയൊരു പ്ലോട്ടിൽ പോയി ലാൻഡ് ചെയ്തത്. അപ്പം അതിനെക്കാട്ടിയും ബെറ്റർ സ്ഥലം ആ പ്ലോട്ടായിരുന്നു, അതുകൊണ്ട് അവിടെ പോയി.
ഇടയ്ക്ക് ഈ വാഗമണ്ണോട്ടല്ലേ പോലെ. അപ്പോൾ അവൻ എന്തിനു വേണ്ടിയിട്ട് പോകുന്നത് പുറത്ത്?
അവിടെ ഒന്നാമത്തെ കാര്യം ഞാൻ പഠിച്ചൊന്ന് ലെവലാവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്ത ഒരുപാട് ആൾക്കാരവിടെ ഉണ്ട്, കൂട്ടുകാരുണ്ട്, സേവ്യറേട്ടൻ്റെ അതേപോലെ തന്നെ എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരുണ്ട്.
അതുണ്ട്. ആ ഓക്കെ. ഉം, ഉം, ഉം,
പേരെടുത്ത് പറയില്ല, എന്നാലും ഒന്ന് രണ്ട് വിനിലേട്ടൻ, പിന്നെ മിഥുൻ, ചന്തു, വിഷ്ണു, അങ്ങനെ കുറച്ച് കുറച്ച് ഫ്രണ്ട്സ് അവിടെ ഉണ്ട് എന്നെ.
ഉം, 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 ഉം,
അവരാണ് എന്നെ പറക്കാൻ പഠിപ്പിച്ച ബേസിക് എൻ്റെ ആദ്യകാലങ്ങളിൽ ഇപ്പോൾ ഈ കാണുന്ന ഞാനുണ്ടാവാൻ കാരണമായ കുറച്ച് മനുഷ്യന്മാരാണ് അതൊക്കെ.
ഉം, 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 ഉം,
അപ്പം അവരെ കാണാനും അവരെ കൂട്ടത്തിലൊന്ന് ഫ്ലൈ ചെയ്യാനും, ഇപ്പോഴും ഞാനിപ്പം ഒറ്റയ്ക്ക് പറക്കാൻ പഠിച്ചാലും ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് അവിടെ സീനിയേഴ്സ് ആയിട്ടുള്ള ജോബിനേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞ് 2-3 പൈലറ്റുമാരുണ്ട്.
ഉം,
അവരുടെ കൂട്ടത്തിൽ ഞാൻ വെറുതെ കയറിയിട്ട് പറക്കാൻ പോകാറുണ്ട്.
ഉം, ഉം,
അപ്പം അവിടെ ഇതൊരു ബിസിനസ്സായിട്ട് നടക്കുന്നൊരു സ്പോട്ടാണ്.
ഉം, ഉം.
നമ്മൾ കേരളത്തിൽ ആർക്ക് വേണമെങ്കിലും പോയി പറക്കാം. അവിടെ ഫീസ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറക്കാം.
പറക്കാം. ആ
പറന്നില്ല ഒരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആണ്.
ആ
നിങ്ങളൊന്നും ചെയ്യണം, നിങ്ങളതിൻ്റെ കൂട്ടത്തിൽ ഇരുന്നാൽ മാത്രം മതി.
ഉം,
ബാക്കി കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്നതെല്ലാവരും നോക്കും.
ഉം,
അപ്പോൾ അവിടെ ഈ ജസ്റ്റ് ഒരു ഗെറ്റ് ടുഗദറിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. പണ്ടൊക്കെ ഞാൻ പോയിക്കൊണ്ടിരുന്ന ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇടയ്ക്ക് അവിടെ പറന്ന് പഠിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരുന്നതാണ്.
ഓക്കെ, ഏതായാലും നാടിനൊരു അഭിമാനമാണ്. പിന്നെ ഇപ്പോൾ സേവ്യർ സാർ പറഞ്ഞ കണക്കെ നമ്മുടെ നാടിന് സേവ്യർ സാറിന് തന്നെ ഒരു പിൻഗാമിയായിട്ട് ഇവിടെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നത്. Okay, all the best. ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ.
ദന്തചികിത്സാ രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ചെറുപുഴ പ്രശാന്ത് ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന ശാന്തി ദന്തൽ ക്ലിനിക്കിൽ chief dental surgeon doctor Albina Roy charge എടുത്തിരിക്കുന്നു. കൂടാതെ ഡെന്റൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരായ റൂട്ട് കനാൽ വിഭാഗം ഡോക്ടർ ഉമ്മർ സിദ്ദിഖ്, ദന്തക്രമീകരണ വിഭാഗം doctor Jithesh Keshavan, oral surgeon doctor Akshay Nambiar തുടങ്ങിയവരും സേവനമനുഷ്ഠിക്കുന്നു. റൂട്ട് കനാൽ, കുട്ടികളുടെ ദന്തചികിത്സ, കൃത്രിമ പല്ലുകൾ എല്ലിൽ ഉറപ്പിച്ചു വയ്ക്കുന്ന രീതി, ദന്തക്രമീകരണ ചികിത്സ, മോണരോഗ ചികിത്സ, നിറം മങ്ങിയ പല്ലുകൾ വെളുപ്പിക്കൽ, ഓറൽ സർജറി, ദന്തൽ എക്സ്റേ, നഷ്ടപ്പെട്ട പല്ലുകൾക്ക് പകരം ഉറപ്പുള്ള പല്ലുകൾ ഘടിപ്പിക്കൽ തുടങ്ങിയ സേവനങ്ങളും ലഭ്യമാണ്. വിശദ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും 9446524809. Shanti dental clinic, Prashanth building, Cherupuzha.